Hello guys, after a long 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 time ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് വന്നതാണ്. നിങ്ങൾ സ്വീകരിക്കുമോ അല്ലെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ചെയ്യുമോ എന്നൊന്നും അറിയില്ല. കാരണം ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് നിലവിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കൺഫ്യൂസ് ആയിരിക്കും, ഏത് നോക്കണം ഏത് വാച്ച് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നത് ഒരു രക്ഷയില്ല ഇയാൾക്ക് ഊക്കാരനെ പോലെ. അപ്പോൾ നമ്മളിപ്പോൾ വന്നത് നമ്മളൊരു ഫിലിപ്പീൻ ട്രിപ്പ് ട്രാവൽ വ്ളോഗ് ചെയ്താലോ, അല്ലെങ്കിൽ ഒരു ഡയറി ആയിട്ട് നമ്മളെ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആയിട്ട് ചെയ്താലോ എന്നൊരാഗ്രഹം. വേറൊന്നുമല്ല, നിങ്ങൾ ഒരുപാട് ട്രാവലേഴ്സിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട് ഇത്. കാരണം അതൊക്കെ ചെയ്യുന്നത് അവരാണ്, ഇത് ചെയ്യുന്നത് ഞാനാണ്. അത് വ്യത്യാസമുണ്ട്. സോ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫിലിപ്പീൻസ് യാത്ര, ഓയ് ഒരു രക്ഷയില്ല കേട്ടാ, പുട്ട് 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 പുട്ട്. അപ്പോൾ നമ്മളെ ഫിലിപ്പീൻസ് യാത്ര ഓരോ ദിവസം ഓരോ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്നൊരു സംഭവം. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. ചിലപ്പം നമ്മൾ ക്ലിക്കാവുമായിരിക്കും. കാരണം ഇപ്പോൾ യൂട്യൂബ് പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, മറ്റുള്ളവരുടെ കണ്ടൻറ്റ് കൊണ്ട് സ്ക്രീനിൽ സൈഡിലാക്കി വെച്ചിട്ട് ചെയ്തിട്ട് കാര്യമില്ല, സ്വന്തം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോളീ എന്നാണ് ഇപ്പോൾ ടിക്ടോക്ക് അല്ല സോറി യൂട്യൂബ് പറയുന്നത്. ആക്ച്വലി 2000 നിങ്ങൾക്ക് അറിയേണ്ടത്, ഞാൻ പണ്ട് തൊട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും, 2020 തൊട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ടുണ്ട്. 2018 നമ്മുടെ മ്യൂസിക്കലുള്ള സമയത്താണ് നമ്മളിത് തുടങ്ങിയത്. അതിന് ശേഷം കൊറോണ വന്നു, അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ ഇങ്ങനെ ഫിലിപ്പിനോ മല്ലു കല്യാണം കഴിച്ചതുകൊണ്ട് കുറേ ആൾക്കാർ യൂട്യൂബ് തുടങ്ങാൻ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു പേരിലൊരു പാഷൻ പോലെ തുടങ്ങിയായിരുന്നു. പിന്നെ മടി ഒന്നിനും എന്താ പറയുക, എഡിറ്റിങ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ മടി മെയിനായിട്ട് നമ്മൾ ഈ പരിപാടി നിർത്തിവെച്ച് ഇപ്പം വീണ്ടും വന്നിരിക്കുകയാണ് നിങ്ങളെ മുന്നിലേക്ക് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുകയാണ്. നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. സഹൃദയരായ നാട്ടുകാരെ, ഇന്ന് ഇങ്ങനെയൊക്കെ വീഡിയോ ഉള്ളൂ. കാരണം ഇന്ന് ഞാൻ വന്നത് നിങ്ങളൊക്കെ കാണുമോ, എത്ര വ്യൂവേഴ്സ് ഉണ്ടാവും, എന്തൊക്കെയാണെന്നൊക്കെ അറിയേണ്ടിയിട്ടാണ്. ബാക്കി ഈ വീഡിയോസ് എങ്ങാൻ കുറച്ചൊരു 100 കൂടുതൽ ആൾക്കാർ കാണുകയാണെങ്കിൽ നാളെ തൊട്ട് ഞാൻ എൻ്റെ ഫിലിപ്പീൻസ് വീഡിയോസ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ, നമ്മളെ ഇൻസ്റ്റാഗ്രാം വാച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്ക് ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പിന്നെ മ്യൂസിക്കൊക്കെ കയറ്റി സാധനങ്ങളൊക്കെ കൊണ്ട് ഇടാറുണ്ട്. പക്ഷേ ഇതിലിടാത്ത എന്താണെന്ന് വെച്ചാൽ ഇതിൽ കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞ സാധനങ്ങളെ കൊണ്ട് നമുക്ക് മ്യൂസിക് ഒന്നും ആഡ് ചെയ്ത് മൊഞ്ചാക്കിയിട്ടൊന്നും വീഡിയോ ഇടാൻ പറ്റില്ല. ഇങ്ങനെ വന്ന് ഇരുന്നിട്ട് എന്താ പറയുക, ഇങ്ങനെ വന്ന് ഇരുന്നിട്ട് അങ്ങോട്ട് പറഞ്ഞാൽ മൂപ്പര് സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. സ്വീകരിച്ചാലും ഇല്ലെങ്കിലും എല്ലാവർക്കും thank you once again. നമ്മൾ ചെറുതായിട്ടൊരു ആ വീഡിയോസ് കഴിഞ്ഞ് നമ്മൾ ആ ടൈപ്പ് ഓഫ് വീഡിയോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി വ്ളോഗ്സ് അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. Okay, so once again thank you.
for accepting us. പണ്ടൊക്കെ ഇങ്ങനെ വന്നിട്ടേ തുടങ്ങി, "Welcome to FABEM MALLUPINOY VLOGS" ഒക്കെ പറഞ്ഞ വരല്. അപ്പോൾ അതൊക്കെ ഒരു ക്രിഞ്ചായി തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊന്നും ഇല്ലാന്നില്ല ഇപ്പോൾ. എന്നിരുന്നാൽ പോലും ഓക്കെ, thank you guys. ഞാൻ ഇനിയും വരും. ഈ വീഡിയോ ക്ലിക്കായാൽ ഇനിയും വരുന്നതായിരിക്കും.